തൊടുപുഴയിൽ നിന്നും കാണാതായ ബിജു ജോസഫിന്റെ മൃതദേഹം കണ്ടെത്തി. അല്പം മുമ്പാണ് മൃതദേഹം കണ്ടെത്തിയത്. പ്രതികൾ സൂചിപ്പിച്ച ഗോഡൌണിലെ മാൻഹോളിൽ നിന്നുമാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന്റെ മുകളിൽ ഭക്ഷണാവശിഷ്ടങ്ങൾ നിക്ഷേപിച്ച നിലയിലും. മൃതദേഹം പുറത്തെടുക്കാനുള്ള ശ്രമം തുടരുന്നു. തൊടുപുഴയിൽ കാണാതായ ബിജു കൊട്ടേഷൻ സംഘത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി സൂചന ലഭിച്ചിരുന്നു. THODUPUZHA ചുങ്കം മുളയങ്കൽ ബിജു ജോസഫ് അൻപതിനെയാണ് വ്യാഴാഴ്ച രാവിലെ കാണാതാകുന്നത്. രാവിലെ കൊട്ടേഷൻ സംഘങ്ങൾ തട്ടിക്കൊണ്ടുപോയെന്ന സൂചന. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ബിജുവിന്റെ ഭാര്യ പോലീസിൽ പരാതി നൽകിയിരുന്നു. സ്ഥലത്തെ ഒരു കാറ്ററിംഗ് സംഘമാണ് ബിജുവിനെ തട്ടിക്കൊണ്ടുപോയതെന്ന വിവരം പോലീസിൽ അന്വേഷണത്തിൽ ബിജു കൊല്ലപ്പെട്ടുവെന്ന സൂചനയാണ് പുറത്തുവരുന്നത്. കേസുമായി ബന്ധപ്പെട്ട് മൂന്ന് പേർ കസ്റ്റഡിയിലുണ്ട്. കലയന്താനിയിലെ കാറ്ററിംഗ് സംഘത്തിന്റെ ഉടമസ്ഥതയിലുള്ള പ്രദേശത്ത് മാൻഹോളിൽ കോൺക്രീറ്റ് ഇട്ട നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയെന്ന വിവരം. ബിജുവിന് മറ്റൊരു കാറ്ററിംഗ് രംഗത്തുള്ളവരുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ് തട്ടിക്കൊണ്ടുപോകുന്നതിലും കൊട്ടേഷൻ പ്രവർത്തനത്തിലും കലാശിച്ചതെന്നാണ് സൂചന. മറ്റൊരു ടീമിന് ബിജു പണം കൊടുക്കാനുണ്ടായിരുന്നു. ഈ പണം കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ നിലനിന്നതോടെയാണ് കൊട്ടേഷൻ കൊട്ടേഷൻ കൊടുക്കുകയായിരുന്നു എന്നതാണ് ലഭിക്കുന്ന വിവരം. കേസന്വേഷണം തുടങ്ങുമ്പോഴാണ് കാപ്പ കേസിൽ നാടുകടത്തപ്പെട്ട ഒരാൾ തൊടുപുഴയിൽ നിന്നും കസ്റ്റഡിയിലാകുന്നത്. ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമ്പോഴാണ് മറ്റൊരു കൊട്ടേഷൻ വർക്കിനായി എത്തിയതാണെന്ന വിവരം പുറത്തുവന്നത്. നാലുപേർ അടങ്ങിയ സംഘമാണ് കൊലപാതകം ചെയ്തതെന്നാണ് ഇവർ മൊഴി നൽകിയത്. മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത്. മൊഴി സ്ഥിരീകരിക്കണമെങ്കിൽ മൃതദേഹം കണ്ടെത്തേണ്ടതുണ്ടായിരുന്നു. കലയന്താനിയിലെ ഗോഡൌണിൽ കുഴിച്ചിട്ടെന്നാണ് കൊട്ടേഷൻ നേതാവ് മൊഴി നൽകിയിരുന്നത്. ഇപ്രകാരം ഇടുക്കി എസ് പി അടക്കം പരിശോധന നടത്തവെയാണ് മൃതദേഹം കണ്ടെത്തിയത്.